സിംന, അടുത്ത ദിവസം ട്രാവലിംഗ് ഉണ്ട്, അതിന് പറ്റിയ നല്ലൊരു കോഡ് സെറ്റ് വേണം.
ആ
ഉണ്ടോ സാധനം?
ഓ അതിനെന്താ, ഇതാ അടിപൊളി സാധനം വന്നിട്ടുണ്ട് കേട്ടോ.
ഉണ്ടോ?
നല്ല ആ
നല്ല ലിനൻ ഫാബ്രിക് ആയിരിക്കണം കേട്ടോ, അല്ലാത്ത ജോർജറ്റ് ഒന്നും എനിക്ക് പറ്റില്ല.
ഇതാ നല്ല ലിനനിൽ വന്നിരിക്കുന്ന കോഡ് സെറ്റ് നോക്കിയാൽ അതിൻ്റെ ഭംഗി നോക്കി, ഫുൾ എംബ്രോയ്ഡറി ആണ് കേട്ടോ.
ഓ, ഇത് കൊള്ളാട്ടോ സംഭവം, സ്റ്റാൻഡേർഡ് സാധനം അല്ലേ?
നല്ല രസമുള്ളൊരു സാധനം.
ഇത് മറ്റേ ഫിലിം സ്റ്റാർസൊക്കെ ഇട്ട് നടക്കുന്ന ടൈപ്പ് ഒരു സാധനം അല്ലേ?
ആ അതെ, മെയിനായിട്ട് ഞാൻ പറയാം മറ്റേ നയൻതാരയുടെയൊക്കെ മറ്റേ ഇതിൽ എയർപോർട്ടിലൊക്കെ പോകുമ്പോൾ ഉള്ള കണ്ടോ, കൈയൊക്കെ നല്ല രസമുണ്ട് കാണാനായിട്ട്.
ആ ഒരു ഫീൽ അല്ലേ, സ്റ്റൈലിഷ് സാധനം.
നല്ലൊരു എംബ്രോയ്ഡറി. എ ലൈനാണ് കേട്ടോ പാറ്റേൺ വന്നിരിക്കുന്നത്. അതേപോലെ വിത്ത് പോക്കറ്റ് വന്നിട്ടുണ്ട്. ബാക്കിലും നമുക്ക് നല്ലൊരു വർക്ക് വന്നിട്ടുണ്ട്.
ഓ, അടിപൊളി അടിപൊളി. ട്രാവൽ ചെയ്യുമ്പോഴൊക്കെ നല്ല റിലാക്സ്ഡ് ആയിട്ട്
അതെ,
ഇത് ചെയ്യാം അല്ലേ?
പാൻറ്റും നല്ല ലൂസായിട്ടുള്ള വിത്ത് ഇലാസ്റ്റിക്കോട് കൂടിയുള്ള പാൻറ്റ്.
കൊള്ളാം. ഈ ഒരു സാധനമാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ഇതിൻ്റെ കളേഴ്സ് കാണിക്കോ.
അതിൻ്റെ തന്നെ ഫസ്റ്റ് ഷെയ്ഡാണ് ഇപ്പോൾ കാണിച്ച മസ്റ്റേർഡ് യെല്ലോ. നെക്സ്റ്റ് വന്ന് നോക്കി, നല്ലൊരു ലാവൻഡർ ഷെയ്ഡ്. ലാവൻഡർ അല്ല, ഡാർക്കായിട്ടുള്ള ഒരു പേർപ്പിൾ ഷെയ്ഡ്.
കൊള്ളാം, ഇതും അടിപൊളി.
കൈയൊക്കെ അത്യാവശ്യം നല്ല വർക്ക് വന്നിരിക്കുന്ന കൈ.
ലിനൻ ആയതുകൊണ്ട് നല്ല സുഖമായിരിക്കും അല്ലേ ഇടാനായിട്ട്?
ഓ അടിപൊളിയായിരിക്കും. ദേ അടുത്തത് നോക്കിയേ, സൂപ്പറായിട്ടുള്ളൊരു കളർ,
അടിപൊളി സ്റ്റാൻഡേർഡ് സാധനം അല്ലേ?
സ്റ്റാൻഡേർഡ് സാധനം. ഇപ്പോൾ നല്ലൊരു കാഷ്വൽ വെയർ ആയിട്ട് ഇപ്പോൾ ടീച്ചേഴ്സിനൊക്കെ ഇപ്പോൾ സ്കൂളിലൊക്കെ ചുരിദാറാണല്ലോ, അപ്പോൾ അവർക്കൊക്കെ വെയർ ചെയ്യാനൊക്കെ അടിപൊളിയായിരിക്കും. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നതാണെങ്കിൽ 1290 ഉള്ളൂ. നല്ല കോട്ടൺ ആണ്, പ്രീമിയം, ഷിപ്പിംഗ് ഫ്രീ ആണ്.
ഷിപ്പിംഗ് ഫ്രീ ആണോ?
പിന്നെ സൈസ് ആണെങ്കിലും മീഡിയം തുടങ്ങി 3XL വരെ ഉണ്ട് കേട്ടോ സൈസ്. അപ്പോൾ ഏതെങ്കിലും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വാട്സപ്പിലൂടെ ഓർഡർ പ്ലേസ് ചെയ്യുക. പിന്നെ നമുക്ക് ഷോപ്പിൽ അവൈലബിൾ ആണ്. Thank you.